നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഈ വർഷം വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന പേരുകളാണ് നടൻ ബാലയുടെയും ആറാട്ടണ്ണൻ എന്ന് സോഷ്യൽ മീഡിയ വിളിക്കുന്ന സന്തോഷ് വർക്കിയുടെയും. ഇപ്പോഴത്തെ പുതിയൊരു അഭിമുഖത്തിൽ ബാലയെക്കുറിച്ച് santhosh varkey പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ദേഷ്യം വന്നാൽ ബാലയ്ക്ക് ഭ്രാന്താണ്, തന്നെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിയിട്ടുണ്ട് എന്നാണ് santhosh varkey പറയുന്നത്. ആദ്യം സഹോദരനെ പോലെയായിരുന്നു, നല്ല ബന്ധമായിരുന്നു. അത് കഴിഞ്ഞ് ചില തെറ്റിദ്ധാരണകൾ വന്നു. ഇപ്പോൾ അത്ര നല്ല ബന്ധമല്ല. ഒരു തവണ പുള്ളി എന്നെ വിളിച്ച് ഫിസിക്കലി അസോൾട്ട് ചെയ്തു, അടിച്ചു. അത് കഴിഞ്ഞും ഞാൻ ബന്ധം വെച്ചതാണ്. പക്ഷേ ഒരുപാട് പേർ പാര വെക്കുന്നുണ്ട്. എനിക്ക് പുള്ളിയോട് ദേഷ്യമില്ല. പുള്ളി ഭയങ്കര ഇമോഷണലായ വ്യക്തിയാണ്. ഓരോ സമയത്തും ഓരോ മൂഡാണ്. സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹം, ദേഷ്യം വന്നാൽ ഭയങ്കര ദേഷ്യം, വൈരാഗ്യം വന്നാൽ ഭയങ്കര വൈരാഗ്യം. അങ്ങനെ ഒരു മനുഷ്യനാണ്. ഓരോ സാഹചര്യത്തിലും എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാനാകില്ല. എടുത്തുചാട്ടമുള്ളയാളാണ്, പ്രവചിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ്. ബേസിക്കലി പാവമാണ്. പക്ഷെ പുള്ളിയുടെ കൂടെ പോകാനാകില്ല, പെട്ടെന്ന് ദേഷ്യം വരും, ഇമോഷണലാണ്. അവസാനം വീട്ടിൽ പോയപ്പോഴാണ് എന്നെ അടിച്ചത്. ഇനി പോയാൽ കടന്നുകയറ്റത്തിന് കേസാക്കുമെന്ന് പറഞ്ഞു. അതിനാൽ ബർത്ത്ഡേക്ക് പോയില്ല. വിളിച്ചുവെങ്കിലും കിട്ടിയില്ല. അന്ന് വിളിച്ചപ്പോൾ ആദ്യമൊക്കെ മര്യാദയ്ക്കാണ് സംസാരിച്ചത്. പിന്നീട് കിച്ചണിലേക്ക് വിളിച്ചിട്ടാണ് ഇടി തന്നത്. എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാമായിരുന്നു. പക്ഷെ ബന്ധം കണക്കിലെടുത്ത് ഞാൻ കേസ് കൊടുത്തില്ല. ഒരുപാട് തെറ്റിദ്ധാരണയുണ്ട്, ചിലപ്പോൾ വയലന്റ് ആകും എന്നാണ് santhosh varkey പറയുന്നത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് തന്റെ മുൻ ഭാര്യയായ അമൃതയെക്കുറിച്ച് bala പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മകളെ ഒരു വീഡിയോ കോളിലെങ്കിലും കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ദേഷ്യത്തിലായിരിക്കുമ്പോഴോ സങ്കടത്തിലായിരിക്കുമ്പോഴോ സംസാരിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാം, കാണാൻ പാടില്ലാത്ത കാഴ്ച ഞാൻ കണ്ണുകൊണ്ട് കണ്ടുപോയി. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് ഞെട്ടിപ്പോയി. അതുവരെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. കുടുംബം, കുട്ടികൾ എന്നിവയ്ക്കൊക്കെ ഞാൻ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. ആ ഒരു കാഴ്ച കണ്ട ശേഷം ഒന്നുമില്ല, ഇനി എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അന്ന് ഞാൻ തളർന്നുപോയി, എല്ലാം തകർന്നു ഒരു സെക്കൻഡിൽ. അതോടെ ഫ്രീസായി. മൂന്നുപേരെ എസ്കേപ്പ് ആവില്ല, രണ്ടുപേരല്ല മൂന്ന് പേര് എന്നാണ് അമൃതയുമായി വേർപിരിയാനുള്ള കാരണത്തെക്കുറിച്ച് സംസാരിച്ച് bala പറഞ്ഞത്. തനിക്ക് മകളുള്ളത് കൊണ്ട് ഒന്നും ഇതുവരെ തുറന്നു പറയാതിരുന്നതെന്നും bala പറയുന്നു. മകൾ കാരണമാണ് ഒന്നും പറയാതിരുന്നത്. എനിക്ക് മകനായിരുന്നുവെങ്കിൽ എല്ലാ ചിത്രങ്ങളും അടക്കം കാണിച്ചേനെ എന്നാണ് bala പറഞ്ഞത്. പിന്നാലെ ബാലയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നിരുന്നു. bala പറഞ്ഞത് സത്യമാണെങ്കിൽ ബാലയുടെ ഭാഗത്താണ് 100% ശരിയെന്നാണ് ആരാധകരും പറയുന്നത്. പാവം bala, ചതിക്കപ്പെട്ടവരുടെ വേദന അത് അനുഭവിച്ചവർക്കേ അറിയൂ. ഇത്രയും നല്ല ആളുകൾ ചതിക്കപ്പെടും, സമൂഹത്തിൽ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തുടങ്ങി ബാലയെ അനുകൂലിച്ച് കമന്റ് ഇട്ടിരിക്കുകയാണ് ചിലർ. എന്നാൽ ഭൂരിഭാഗം പേരും ബാലയ്ക്കെതിരെ രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. ബാലയും അമൃതയും തമ്മിലുള്ള വിവാഹമോചനം കഴിഞ്ഞിട്ട് വർഷങ്ങളായി. എന്നാൽ ഇന്ന് വരെ അമൃത ബാലയെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടന്നിട്ടുണ്ടോ? പിന്നെ എന്തിനാ ഇവൻ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്നതെന്നാണ് ഒരു ആരാധകൻ ബാലയോട് ചോദിക്കുന്നത്. ചിലർ ബാലയുടെ രണ്ടാം ഭാര്യയായ എലിസബത്തിനെയും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ എലിസബത്ത് എവിടെ? രണ്ടാമതൊരു ഭാര്യ ഉള്ളപ്പോൾ ഡിവോഴ്സ് ആയവളെ പറ്റി എന്തിനാണ് പറയുന്നത്? ബാലയുടെ കാര്യം കഷ്ടം തന്നെയാണ്. അമൃത അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു. നിങ്ങൾക്കിപ്പോഴും അവരെന്ത് ചെയ്യുന്നുവെന്ന് നോക്കി നടക്കാൻ നാണമില്ലേ?
Close ആയ സബ്ജക്ട് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ സംശയരോഗത്തിന്റെ ലക്ഷണമാണ്. ബാലയ്ക്ക് സംശയരോഗമാണെന്ന് തോന്നുന്നു. ബാലയിൽ തന്നെയാണ് കുഴപ്പം. രണ്ട് കല്യാണം കഴിച്ചു, രണ്ടു പേരും കൂടെയില്ല. ഇയാൾ ഇങ്ങനെ മഞ്ഞപ്പിത്തം കൊണ്ട് നടന്നാൽ ആര് കൂടെ നിൽക്കാനാണ്? ശരിക്കും ഇയാളാണ് സംശയരോഗി തുടങ്ങി നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.